ഇതിന് വേണ്ടിയിട്ടൊരു 2 തക്കാളിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും എടുക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് തക്കാളിക്കൊക്കെ നല്ല വില കുറവാണ്. പിന്നെ നമ്മൾ എന്തിനു മടിച്ച് നിൽക്കണല്ലേ, അതും ഇതുപോലുള്ള നല്ല പലഹാരങ്ങളൊക്കെ ഇങ്ങനൊരു പലഹാരങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തക്കാളി കിട്ടുമ്പോഴൊക്കെ ഇതുപോലുള്ള പലഹാരം എന്നെന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കും കേട്ടോ. കാരണം നമുക്ക് ഇതിലേക്ക് തക്കാളിയും പഴവും മാത്രമല്ല, ഇത് ടേസ്റ്റ് കൊടുക്കണ ഒന്ന് രണ്ട് സംഭവങ്ങളൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് എണ്ണയോ ഓയിലോ നെയ്യോ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല, ഒക്കെ മിതമായ രീതിയിലേ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു തക്കാളിന്റെ കൂടെ നമ്മൾ ചേർക്കുന്ന പഴമാണ്. അപ്പോൾ പഴം ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവില്ല. പിന്നെ ചില ആളുകളുടെ അടുത്തൊക്കെ ഒരു പക്ഷേ നേന്ത്രപ്പഴം ഉണ്ടാവില്ല, മൈസൂർ പഴമോ പൂവൻപഴമോ ഒളങ്കട പഴമോ അല്ലെങ്കിൽ റോബസ്റ്റ പഴമൊക്കെ ആയിരിക്കും. അപ്പോൾ മക്കളെ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കല്ലേ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പഴം എടുത്തോളി. ഞാനിപ്പോൾ ഇവിടെ എടുത്തത് എന്താ വെച്ചാൽ നേന്ത്രപ്പഴമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് നിങ്ങൾ പഴം ഇല്ലെങ്കിൽ ഒരു പഴം കൂടെ വാങ്ങിക്കോളൂ, ഒറ്റ പഴം നമുക്ക് ഇതിലേക്ക് മതി. അപ്പോൾ കാരണം അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു 2 തക്കാളി എടുത്തിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ആ ഒരു ഇതൊക്കെ ആ നെട്ടിന്റെ ആ ഭാഗമൊക്കെ ചെത്തി ഒഴിവാക്കിയിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലോണം ഒന്നിട്ട് അടിച്ചെടുത്തുക്കണേ. ഇനിയിപ്പോൾ നമുക്കിത് വേണ്ട എന്താ വെച്ചാൽ ഒന്ന് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് തക്കാളി ഒരു തുള്ളി വെള്ളം ഇല്ലെങ്കിലും അടിഞ്ഞൊക്കെ കിട്ടും. പക്ഷെ നമ്മളെന്താ പറയുക, വെള്ളം ചേർക്കണത് നമുക്ക് അരിച്ചെടുക്കുന്ന സമയത്ത് നല്ല പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ജ്യൂസിന്റെ അരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നന്നാവുക. ഞാനിപ്പോൾ ജ്യൂസിന്റെ അരിപ്പ് ഇല്ലാഞ്ഞിട്ടല്ല, എന്താ വെച്ചാൽ അതിപ്പോൾ ഇതാണ് എന്റെ കൈ കിട്ടിയത്, അപ്പോൾ ഇതിൽ അരിച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വലിയതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 4 5 തക്കാളി വെച്ചിട്ട് ചെയ്യുമ്പോൾ വലിയൊരു അരിപ്പീരനെ വെച്ചിട്ട് അരിച്ചെടുത്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ ഇതുപോലെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു പലഹാരങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ വിചാരിക്കണം തക്കാളി കൊണ്ടൊക്കെ ഇതുപോലുള്ള പലഹാരം ഉണ്ടാക്കിയാൽ എന്ത് ടേസ്റ്റാണ് ഉണ്ടാവുകയെന്ന്. അപ്പോൾ ഈ ഒരു തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ വേവിച്ചിട്ടൊക്കെ ആയിരിക്കും ചില ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വേവിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ തക്കാളി വേണമെന്നുള്ള ആവശ്യമില്ല. ഒരു 2 തക്കാളി ആയാലും നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആ 2 തക്കാളി എടുത്തിട്ട് അടിച്ചത് അതുപോലെ ഒന്ന് മാറ്റി വെച്ചിരിക്കണേ. എന്താ വെച്ചാൽ അരിക്കലൊക്കെ കഴിഞ്ഞിക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഒരൊറ്റ പഴമാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഒരു പഴം മാത്രം മതിയാവും ഈ ഒരു അളവിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. ഇനിയിപ്പോൾ പഴത്തിന്റെ അളവ് കൂട്ടണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ പഴം ഒരു 2 എണ്ണോ 3 എണ്ണോ ഒക്കെ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് വെച്ചിട്ടുള്ള അളവിലാണ് കാണിക്കണത്. എന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വലിയൊരു പലഹാരം തന്നെ ആയിരിക്കും. പിന്നെ ഇത് കഴിക്കണ സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിപ്പോകും. നമുക്ക് ചില പലഹാരങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കേണ്ടത്. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളി. അപ്പോൾ ഞാനിപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 പേർക്കൊക്കെ കഴിക്കണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കഷ്ണങ്ങൾ കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു അളവിൽ തന്നെ ചെയ്യാം കേട്ടോ. അത് നിങ്ങൾ വീട്ടിൽ രണ്ടാളൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കൊക്കെ തന്നെ അളവ് ഇങ്ങനെ കുറച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അതോടെ അടിച്ച് വെച്ചിക്കണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയോ അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയോ ഒക്കെ ചേർക്കാം. അതിനൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ചേർത്തത് അരിപ്പൊടിയാണെന്ന് മാത്രം. അപ്പോൾ ഒരു അര ഗ്ലാസ് അരിപ്പൊടി എടുക്കുക. എന്നിട്ട് ലേശിച്ച ലേശിച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പോൾ കുറച്ച് കുറച്ച് ചെയ്യേണ്ട ആവശ്യം, ആദ്യം തന്നെ കുറച്ച് തോനാണ് പാർന്നുകൊണ്ട് എന്നാൽ പെട്ടെന്ന് കലങ്ങൂലേന്ന്. കലങ്ങുകയൊക്കെ ചെയ്യും, പക്ഷേ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചില പൊടികളൊക്കെ നനയാതെ കട്ടൊത്തും. പിന്നെ നമ്മളത് ഒരുപാട് സമയം സ്പാച്ചിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടൊക്കെ അടിച്ചെടുക്കേണ്ടി വരും. ഇപ്പം നാളെ ആരോ എന്ന് പറഞ്ഞതുപോലെ അരിപ്പൊടി കലക്കണ സമയത്ത് കുറേ വെള്ളം ഒഴിച്ച് കലക്കിയപ്പോൾ ഒക്കെ മണി പിടിച്ചു. പിന്നെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതിന് ശേഷമാണ് എല്ലാം കൂടെ മിക്സ് ആയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ ആവണ്ട. ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് പൊടിയിടുക. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ വളരെ പെട്ടെന്ന് നമ്മുടെ മിക്സിങ് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ആ ഒരു മിക്സിങ് നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ തക്കാളിയും എല്ലാം കൂടെ അടിച്ച് അതിക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൊണ്ട് ആ ഒരു പാത്രം ഒന്ന് ചുഴറ്റി പാരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതിക്ക് കുറേയൊക്കെ ഉണ്ടായാലും വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് ഏറുമൊന്നുമില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചെടുങ്ങാറാണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, ആ ഒരു അളവിലെടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടി കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതാ അതൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങേൻ്റെ പാലൊന്ന് അടിച്ച് വെച്ചിന് കേട്ടോ. ഇനിയിപ്പം തേങ്ങേൻ്റെ പാലെടുക്കണ വീഡിയോ എടുത്തിട്ടില്ല, അതിനിപ്പോൾ ആവശ്യമില്ലല്ലോ, അതിപ്പോൾ എല്ലാവർക്കും അറിയണ ഒരു കാര്യമല്ലേ. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഒരുപാട് ലെങ്തി ആണ്ടെന്ന് വിചാരിച്ചിട്ട് ഏതായാലും ഒരു അരമുറി തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ലേശം നെയ്യാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ ലേശം ഓയിൽ ചേർത്താലും മതിയാവും. അപ്പോൾ ഞാനിതാ ചെറിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ ആദ്യം കുറച്ച് മുകൾ ഭാഗത്ത് കുറച്ച് വെള്ളം പോലെ ഉണ്ടായി നെയ്യിൻ്റെ, അപ്പോൾ അത് എടുത്തിട്ടു. പിന്നെ ആ സ്പൂണോട് കുറച്ച് കോരിയേക്കാണ്. അപ്പോൾ ഈ പശുവിൻ്റെ നെയ്യൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ നെയ്യുണ്ടല്ലോ ഡാൽഡൻ്റെ, അതെടുത്താൽ മതിയാവും. അപ്പോൾ ഒരു കുഴപ്പം വരില്ല. പക്ഷെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പലഹാരം ആയതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നെയ്യൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം ഏലക്കായന്റെ പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ വിചാരിക്കേണ്ട, രണ്ട് പ്രാവശ്യം ഏലക്കാപ്പൊടി ഞാൻ ആദ്യം കോരിയത് കുറച്ച് കുറഞ്ഞപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്താണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ജീരകത്തിന്റെ പൊടി. അപ്പോൾ ലേശം ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് പഞ്ചസാര, ഞാനിത് പഞ്ചസാരയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ല പഞ്ചസാര വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ശർക്കര ആദ്യം ഒരു 2-3 അച്ച് ശർക്കര എടുത്തിട്ട് അതിന്റെ ശർക്കര പാനി റെഡിയാക്കി എടുത്തിട്ട് ചൂടാറിയതിന് ശേഷം ഈ ഒരു ബാറ്റർക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ശർക്കര പാനി. അപ്പോൾ ഇതാ ഞാൻ പഞ്ചസാരയിലാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഒരു അര കപ്പ് പഞ്ചസാര, ഒരു അര കപ്പിന് മേലുണ്ടാവും, ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്തിട്ട് തീക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ ഈ ഒരു ചട്ടിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയാകുമ്പോൾ എന്താ പറയുക ഗുണം, നമ്മൾ സാധാരണ സ്റ്റീലിനേക്കാളും അലുമിനിയനേക്കാളൊക്കെ ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിലായാൽ ഒരുപാട് സമയം നമുക്ക് ഇളക്കേണ്ട. പക്ഷേ എപ്പോഴും ഇളക്കേണ്ടെന്നല്ല, നമ്മൾ തീമൽക്ക് വെച്ച് കഴിഞ്ഞാൽ തീമക്ക് വെക്കണേ മുമ്പ് ഇളക്കണം. കാരണം നമ്മളിതിൽ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാനും കുറുകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നോൺ സ്റ്റിക്കിന്റെ പാത്രമാണെന്ന് വിചാരിക്കേണ്ട, തിളക്കാനാവണ വരെ ഇതിങ്ങനെ സെറ്റാണ് സമയമാണല്ലോ. നമ്മൾ ഈ ഒരു പൊടിയും എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം തീമിച്ചാൽ പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ സെറ്റാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഫസ്റ്റിൽ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. ഇതൊന്ന് തിളക്കാനാണ് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ആ ഒരു സമയത്താണ് നമ്മൾ ഇളക്കലൊക്കെ കുറഞ്ഞാൽ പൊടിക്കൊരു കട്ട കുത്തലും പിന്നെ നമ്മൾ എത്ര തന്നെ ഈ ഒരു പലഹാരം നന്നാക്കി എടുക്കാൻ തോന്നിയാലും ശരിയാവില്ല. അപ്പം ആ ഒരു പൊടി ഫസ്റ്റിൽ നമ്മൾ തീമ വെക്കണ സമയത്ത് നല്ലോണം ഇളക്കുക. എന്നിട്ട് തിളക്കാൻ തുടങ്ങി ബബിൾസൊക്കെ വരാൻ തുടങ്ങിയെന്ന് കാണുമ്പോൾ നമുക്ക് ഇളക്കൽ കുറച്ചിട്ട് ഇതൊരു നല്ല പരുവാണ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. അതിന്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ എന്താണ് ഞാനിപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഇളക്കണത്. ലോ ഫ്ലെയിമിലേക്കൊന്നും വെക്കണില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ടൊമാറ്റോന്റെ ഇത് ഉണ്ടാക്കണായതുകൊണ്ട് തന്നെ ആ ഒരു കളർ നമുക്ക് കിട്ടിയില്ല കേട്ടോ. ആ ഒരു തക്കാളിക്ക് വലിയൊരു കളറൊന്നുമില്ല. ചില തക്കാളിക്കൊക്കെ നല്ല കളറായിരിക്കും. ഈ ഒരു തക്കാളി ഒരു നരച്ചുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി ലേശം ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ചെയ്തോളി, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കളി. ഒരിക്കലും നല്ലതല്ല ഫുഡ് കളർ നമ്മളെ ഫുഡിൽ ചേർക്കണത്. അപ്പോൾ ഞാൻ വീഡിയോക്ക് ഒരു കളറും ഫോട്ടോത്തിനൊരു ക്ലിയറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പൊടി ചേർത്തത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഇട്ടെടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ നല്ലൊരു ഫ്ലേവറായിരിക്കും ഈ ഒരു പലഹാരത്തിന്. പക്ഷേ കൊക്കോ പൗഡർ നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അധികം ആളെടുത്തപ്പോൾ കൊക്കോ പൗഡറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യുക, കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളമൊക്കെ ഈ കാപ്പിപ്പൊടി ഉണ്ടാവുമല്ലോ, ബ്രൂവിന്റെ ഒക്കെ കാപ്പിപ്പൊടി, അതിട്ട് കൊടുക്കട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ കൊക്കോ പൗഡറിന്റെ അളവൊന്നും അളന്നിട്ടില്ല, ഒരു കമ്മട്ടം അങ്ങോട്ട് പാക്കറ്റ് കൊണ്ട് ഇട്ട് കൊടുത്തേക്കാണ്. നിങ്ങൾ ഒരു ടേബിൾ സ്പൂണോളൊക്കെ ഇട്ടോളൂ കേട്ടോ, അപ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു പലഹാരം നല്ലോണം ചട്ടിയിലൊക്കെ വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഫസ്റ്റിലൊരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി നല്ലോണം ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓരോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു മുറിയുടെ തേങ്ങാപ്പാലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേങ്ങാപ്പാലിൽ നിന്ന് ഏകദേശം ഒരു 50 ഗ്രാമോളം എണ്ണ ഇറങ്ങി വരും. അപ്പോൾ അതും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത് ചെറിയൊരു കുക്കറിലാണ് കേട്ടോ. വലിയൊരു കുക്കറൊന്നും എടുക്കണ്ട, നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുക്കർ എടുത്തോളി. ഇതിപ്പോൾ ചെറിയ കുക്കറാണ്, കണ്ടില്ലേ ചാടണത്, കുക്കർക്ക് പെട്ടെന്ന് ചാടും കേട്ടോ. കാരണം ഇത് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവായി കഴിഞ്ഞാൽ ഇതിന് എണ്ണ തെളിഞ്ഞ് വരും, പിന്നെ അത് എവിടെയും ഒട്ടി പിടിക്കുക ഒന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ കുക്കറിൽ ഞാൻ കുറച്ചൊരു ഓയിൽ തടവിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ലേശം അണ്ടിപ്പരിപ്പ് വെച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ഉറക്കിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ലേശം വെളുത്തുള്ളൂ. അപ്പോൾ നിങ്ങളടുത്ത് ഏത് എള്ളാണുള്ളതെങ്കിൽ അത് ചെയ്യുക, അതേപോലെ ഉള്ള വെച്ചോളണമെന്നൊന്നുമില്ല കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാനിതാ ആ ഒരു സംഭവം ഇതിലേക്ക് ഇട്ടുകൊടുത്ത് ആ ഒരു കൂട്ട് നല്ലോണം ഇനിയിപ്പോൾ ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ലോണം ചൂടാറിയിട്ടൊക്കെ വരും. വേണമെങ്കിൽ നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതാ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചൊരു കളർ ചേഞ്ചൊക്കെ ആയിട്ടില്ലേ. അപ്പോൾ മണിക്കൂറൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു ഹൽവക്ക് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ സൈഡൊക്കെ ഞാൻ വെറുതെ ഒന്ന് വിരിയിച്ചെടുത്താണ്. ഇനിയിപ്പോൾ അഥവാ നമ്മളിങ്ങനെ തട്ടുന്ന സമയത്ത് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനൊന്നും ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മൾ ആ കുക്കറിൻ്റെ സൈഡിലൊക്കെ എണ്ണ പുരട്ടിയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോൾ തക്കാളിക്കൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പം ഈ തക്കാളിക്ക് നല്ല വില കുറഞ്ഞ സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പലഹാരം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ നിങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ താഴെ ലൈക്ക് ചെയ്യ്. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അത് മുറിച്ചെടുക്കുകയാണ്. നല്ലൊരു മണമുണ്ട്. ആ ഒരു നല്ല ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും എല്ലാം കൂടി നെയ്യും എല്ലാം കൂടി ചേർന്നതല്ലേ, അപ്പോൾ അതിന് പ്രത്യേക ഒരു മണമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുറിച്ച് കാട്ടിത്തരാണ്. അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണ്ടേ. വീഡിയോ ഇഷ്ടമായാലും വീഡിയോക്ക് താഴെ നേരത്തെ പറഞ്ഞ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.